Hi friends, welcome back to my YouTube channel the travelling Buddy. ഞങ്ങളെ ഇന്നത്തെ യാത്ര എന്ന് പറഞ്ഞാൽ സാമ്പ്രാണിക്കോടിയിലോട്ടാണ്, കൊല്ലത്തുള്ള. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ കാണാം. നമ്മളിപ്പോൾ ഇറങ്ങി കുറച്ച് ദൂരം വന്നപ്പോൾ ഒരു വണ്ടിക്കാരൻ കൂട്ട് തട്ടിയതാണ്. പുള്ളിയെ ചേസ്, പുള്ളി നിർത്താതെ പോയി. അങ്ങനെ ചേസ് ചെയ്തൊക്കെ പിടിച്ച് സംസാരിച്ച് പുള്ളി കണ്ടില്ലെന്നാണ് പറയണത്. റബ്ബ് ചെയ്താ പോവും. ഫൈനലി നമ്മൾ കസിൻസിനെ മീറ്റ് ചെയ്തു. തിന്നടാ തിന്ന്. അയ്യോ, അതിലൊന്നും ഇല്ലല്ല.
ഉള്ളതല്ലേ.
നമ്മൾ രണ്ട് വണ്ടിയിലായിട്ടാണ് പോകുന്നത്. അപ്പോൾ അതാ ഒരു വണ്ടി ഇതാ എടുത്തോട്ട് പോകുന്നു. നമ്മുടെ വണ്ടി മുങ്ങുമോ?
കുഴി, എൻ്റെ അമ്മോ.
അങ്ങനെ ഞങ്ങളിതാ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. സാമ്പ്രാണിക്കോടി അതിൻ്റെ അടുത്തുള്ള സ്ഥലത്താണ് കേട്ടോ. ചിരിക്കടേ. ഹേ ഗായ്സ്, അപ്പോൾ നമ്മളിതാ ഊണാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ ഊണിന് വേണ്ടി നമ്മളിതാ വെയിറ്റ് ചെയ്യുവാണ്. ഫൈനലി നമ്മുടെ ഫുഡ് ഇതാ എത്തിയിട്ടുണ്ട്. അപ്പോൾ ചോറ് ഇതാ വിളമ്പുന്നുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ സ്പെഷ്യലായിട്ട് പറഞ്ഞതെന്ന് പറഞ്ഞാൽ കരിമീനാണ്. ഈ കാണുന്ന കരിമീനാണ് നമ്മുടെ സ്പെഷ്യൽ ഇന്നത്തെ. നമ്മൾ വീട്ടിൽ നിന്ന് വന്നപ്പോഴേ ഈ കരിമീൻ വാങ്ങണമെന്നുള്ള രീതിക്കാണ് വന്നത്. എനിക്ക് വല്ലാത്ത ഒരു ഇഷ്ടമായിരുന്നു കരിമീൻ കഴിക്കണം, കരിമീൻ കഴിക്കണമെന്ന്. കരിമീൻ മാത്രമല്ല നമ്മൾ ഓർഡർ ചെയ്തത്, കരിമീനും
ഞണ്ട് ഓർഡർ ചെയ്തിരുന്നു, പിന്നെ തലക്കറി എക്സ്ട്രാ.
അപ്പോൾ ഇതൊക്കെ കുറച്ച് ടൈം എടുക്കും. അപ്പം ഫസ്റ്റ് കിട്ടിയതെന്ന് പറഞ്ഞാൽ നമുക്ക് കരിമീനാണ് കിട്ടിയത്.
ആ ഒരു ഇത് ഇത് തന്നെ ഒരു മുക്കാൽ മണിക്കൂർ അരമണിക്കൂർ എന്തോ ആയി കിട്ടിയപ്പോൾ തന്നെ.
അതെ അതെ. എടുത്തു പറയേണ്ട കാര്യം എന്തെന്ന് വെച്ചാൽ നമ്മൾ വാങ്ങിയത് കരിമീൻ പൊള്ളിച്ചതാണ്. പക്ഷെ നമ്മുടെ മനസ്സിലുണ്ടായിരുന്ന കരിമീൻ ഇങ്ങനെയല്ല,
ഇങ്ങനെയല്ല, ഇത് എനിക്കൊന്നു ഗ്രേവിയൊക്കെ ഇട്ട് അവർ അല്ലാണ്ട് പൊള്ളിച്ചെടുത്തതാണ്.
ആ പൊള്ളിച്ചെടുത്തതാണ്. പക്ഷെ കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ആ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
പിന്നെ നമ്മൾ ഓർഡർ ചെയ്തത്
ഞണ്ട് ഞാൻ കാലാദ്യമേ എടുത്തു അങ്ങ്.
ഞാൻ ഞണ്ട് കഴിക്കത്തില്ല, അപ്പോൾ നമ്മൾ ഒരു ഞണ്ടാണ്, വലിയൊരു ഞണ്ടാണ് ഓർഡർ ചെയ്തത്.
ഇവിടെ എടുക്കുന്നു, തിരിച്ച് വയ്ക്കുന്നു.
അതും കൊള്ളായിരുന്നു.
ഊണ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു പപ്പടത്തിൻ്റെ കുറവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്തിയിരിക്കുകയാണ്. വേറെ എവിടെയല്ല, കൊല്ലത്തുള്ള സാമ്പ്രാണിക്കൊടി. ഞങ്ങളുടെ ബോട്ട് ഇതാ എത്തിയിട്ടുണ്ട്. ഇനി ഈ ബോട്ടിൽ കയറി വേണം നമുക്കിനി ഐലൻഡിലോട്ട് എത്താൻ. വെറുതെ ബോട്ടിൽ കയറിയാൽ മാത്രം പോരാ, ടിക്കറ്റ് കൂടെ എടുക്കണം.
അപ്പോൾ അതിൻ്റെ ടിക്കറ്റ് ചാർജ് വരുന്നതെന്ന് പറഞ്ഞാൽ ഒരാൾക്ക് 150 രൂപയാണ് വരുന്നത്. നമുക്ക് എത്ര നേരം വേണമെങ്കിലും സാമ്പ്രാണിക്കൊടിയിൽ നിൽക്കാം. അപ്പോൾ നമുക്ക് ഈ 150 രൂപയ്ക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങോട്ട് ബോട്ടിൽ കൊണ്ടുപോവുകയും ചെയ്യും, അതേപോലെ അവർ തിരിച്ചു കൊണ്ടാക്കുകയും ചെയ്യും.
അങ്ങനെ ഞങ്ങൾ ബോട്ടിൽ ഇരുന്ന് എല്ലാ കാഴ്ചകളും കണ്ട് ഐലൻഡിൽ എത്തിയിട്ടുണ്ട്.
ആ ഓരോരുത്തരായിട്ട് ഇറങ്ങിക്കോ.
എല്ലാരും കൂടെ ചാടി എണീക്കല്ലേ.
ഇങ്ങനെ പേടിക്കാതടാ, ഇവിടെ താഴ്ചയില്ലടാ. ഇങ്ങനെ പേടിക്കാതടാ, ഞാൻ പറഞ്ഞില്ല.
നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഫുള്ള് ആ അങ്കിള് ഓരോ ഇൻസ്ട്രക്ഷൻസ് ആയിട്ട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. ബോട്ടിൽ നിന്ന് ഇറങ്ങുന്നതും എവിടെയൊക്കെ നമുക്ക് നിൽക്കാം ആ ഐലൻഡിൽ എന്നൊക്കെ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് അങ്കിൾ പറഞ്ഞു തരുന്നുണ്ടായിരുന്നു.
പിന്നെ നമ്മൾ പോയതെന്ന് പറഞ്ഞാൽ വർക്കിംഗ് ഡേയ്സിലാണ്. അപ്പോൾ അതുകൊണ്ട് അധികം തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു.
നമ്മൾ പോയ എത്തിയ ടൈമും കൊള്ളായിരുന്നു. ഉച്ച കഴിഞ്ഞ് ഇച്ചിരി ഈവനിങ് ആവുന്ന ടൈമായിരുന്നു.
പക്ഷെ നമ്മളവിടെ പോയപ്പോഴും നല്ല വെയിലുണ്ടായിരുന്നു. പക്ഷേ ആ വെയിലൊന്നും ഒന്നും അറിഞ്ഞില്ല.
നമുക്ക് ഏൽക്കുന്നില്ലായിരുന്നു.
വെള്ളത്തിനധികം ആഴമില്ലാത്തതുകൊണ്ട് നമുക്ക് ഭയങ്കരമായിട്ട് എൻജോയ്മെൻറ്റ് ചെയ്യാൻ പറ്റും. ഹാനിച്ചിനെ നമ്മൾ ആദ്യം എടുത്തോണ്ടാണ് നടന്നത്. അപ്പോൾ അവന് വെള്ളത്തിൽ കളിക്കാൻ ഭയങ്കര ആഗ്രഹം, അങ്ങനെയാണ് വെള്ളത്തിൽ നിർത്തിയത്. അപ്പം ചെറുതായിട്ട് അവൻ ഒന്ന് ചരിഞ്ഞപ്പോൾ ചെവിയിൽ വെള്ളം കയറി. എന്ന് അതൊന്നും അവനൊരു പ്രശ്നമല്ല, അവന് വെള്ളത്തിൽ കളിച്ചാൽ മതി. പിന്നെ കുറേ നേരം അവൻ വെള്ളത്തിൽ തന്നെയായിരുന്നു. നമ്മളെപ്പോഴും അവനെ ശ്രദ്ധിക്കണം. അവൻ്റെ മെയിൻ ഒരു കന്നന്തിരിവ് എന്തെന്ന് വെച്ചാൽ ഉപ്പ് വെള്ളമായതുകൊണ്ട് വെള്ളം കുടിക്കുന്നതാണ് അവൻ്റെ പരിപാടി. അവനെ നല്ല രീതിക്ക് അവനെ ശ്രദ്ധിച്ചാണ് നമ്മൾ അവിടെ കളിപ്പിച്ചത്.
ഈ കാണുന്ന കല്ലുമ്മക്കായല്ല കേട്ടോ, ഇതിനെ കൊല്ലത്തുള്ളവർ പറയുന്നത് മുരിങ്ങ ഇറച്ചി എന്നാണ്. ഈ സീ ഫുഡ് കൊച്ചു പിള്ളേർക്കൊക്കെ കൊടുക്കാം, കാരണം ഇതിൽ കാൽസ്യം ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഇത് കഴിക്കേണ്ടതെന്ന് വെച്ചാൽ പച്ചയ്ക്കാണ്. ഇതിൻ്റെ തോട് ഇതേപോലെ ഇളക്കിയതിന് ശേഷം അതിൽ നാരങ്ങ നീരൊഴിച്ച് തരും. ഇതിൻ്റെ ഒരു പീസിൻ്റെ വില പറഞ്ഞതെന്ന് പറഞ്ഞാൽ 10 രൂപയാണ്. അതിൽ നാരങ്ങയൊക്കെ ഒഴിച്ചാണ് തരുന്നത്.
വിഴുങ്ങി എന്തോ ചെയ്യും, വായിലോട്ട് നീക്കിട്ട് ഈ ഗ്ലാസ് വായിലോട്ടങ്ങ് നീക്കിട്ട് നാരങ്ങ നീരോട്ടങ്ങ് വിടും, കുരുവെള്ളം കിട്ടും.
അനു കഴിക്കേ.
ഇളക്കിട്ടൊക്കെ.
അനു എങ്ങനെയുണ്ട്? അങ്ങനെ അഷ്ടമുടി കായലിൻ്റെ നടുക്കെത്തിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് നോക്ക്, ഈ മുട്ട് വരെ ഉള്ളൂ കേട്ടോ വെള്ളം. നല്ല രസമുണ്ട്. വെയിലാണെങ്കിൽ നമുക്ക് വെയിൽ അറിയാൻ പറ്റില്ല. നല്ല രസമുണ്ട് കേട്ടോ. ഇനി ഞങ്ങളുടെ യാത്ര എങ്ങോട്ടെന്ന് വെച്ചാൽ അഷ്ടമുടി കായലിൻ്റെ മെയിൻ ഏരിയയിലോട്ടാണ്. അവിടെ ബോട്ടൊക്കെ ഇട്ടിരിക്കുന്നത്, നമ്മുടെ ഫിഷിംഗ് ബോട്ടുണ്ടോ വലിയ, അതൊക്കെ കാണിക്കാൻ വേണ്ടിയാണ് നമ്മളെ ഇനി കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇതിന് ചാർജ് വരുന്നത് ഒരാൾക്ക് 100 രൂപയാണ്. ഇത് നമ്മൾ അവിടെ പോയി ചെന്നിറങ്ങിയതിന് ശേഷം അവിടുത്തെ ആൾക്കാരെ ബോട്ടിലാണ് കൊണ്ടുപോകുന്നത്. അത് സെപ്പറേറ്റാണ് ചാർജ് വരുന്നത്. ആലപ്പുഴയിലൊക്കെ കാണുന്ന പോലെ ഇതൊരു തുരുത്താണ്, വെള്ളത്താൽ ചുറ്റപ്പെട്ട ഒരു തുരുത്ത്. ഇത് മീൻ പിടിക്കാൻ വേണ്ടി അവരൊരു കെണി ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്.
നല്ല മഴയത്ത് ഇവിടെ നല്ല രീതിക്ക് വെള്ളം കയറുമെന്നാണ് ഞങ്ങളെ കൊണ്ടുവന്ന ചേട്ടൻ പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ ആദ്യത്തെ ഫിഷിംഗ് ബോട്ട് കണ്ട്, അത്യാവശ്യം വലുതായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ മുമ്പോട്ട് പോയപ്പോൾ ബോട്ട് പണി ചെയ്യുന്ന സ്ഥലം ആണ് ഈ കാണുന്നത്. അത് കഴിഞ്ഞ് അങ്ങോട്ട് തേരാപ്പാര ബോട്ടായിരുന്നു, ഇഷ്ടം പോലെ ചന്നം പിന്നം ബോട്ടുകൾ. ഒരു കിട്ടില്ല യാത്രയായിരുന്നു കേട്ടോ. അങ്ങനെ റൗണ്ടൊക്കെ അടിച്ച് നേരെ ഞങ്ങളെ എവിടെ നിന്നാണോ എടുത്ത് അവിടെ തന്നെ തിരിച്ച് കൊണ്ടാക്കി. ഇങ്ങനെയൊക്കെ കാണുന്ന തടികളിലാണ് മുരിങ്ങയിറച്ചി അത് പറ്റി പിടിച്ചിരിക്കുന്നത്. ഈ കാണുന്നതെല്ലാം മുരിങ്ങയിറച്ചിയാണ്. ഇത് ചെറുതാണ്, ഇതിലൊന്നും കാണത്തില്ല. വലുതൊക്കെ അവർ നേരത്തെ ഇളക്കിയെടുത്തു. അങ്ങനെ ഞങ്ങളിത് എല്ലാം ആസ്വദിച്ചതിന് ശേഷം തിരിച്ചു പോവുകയാണ്. അപ്പോൾ സാമ്പ്രാണിക്കോടി എങ്ങനെ ഉണ്ടായിരുന്നെന്ന് ചോദിച്ചാൽ അതിഗംഭീരമായിരുന്നു കേട്ടോ. കിട്ടില്ല, പറയാതിരിക്കാൻ വയ്യ. നിങ്ങൾ ഇതുവരെയ്ക്കും പോയിട്ടില്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലെങ്കിലും പോയി നോക്കുക. കാരണം നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. കിട്ടില്ല ഒരു സ്ഥലമാണ്. ഫൈനലി ഞങ്ങളുടെ ഹാനിച്ചൻ്റെ ഒരു ഫാഷൻ ഷോയും കൂടെ.